അങ്ങനെ Hema committee Report പുറത്തു വന്നു. ഇപ്പൊ വയനാടും ഇല്ല, വിലങ്ങാടും ഇല്ല, ആരും ഇല്ല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയിലുള്ളത്. മാധ്യമങ്ങൾക്കൊക്കെ ചാകരയാണ്. ഇനി എന്താണ് പറയേണ്ടത്, എന്ത് പറയണം, നമ്മൾ കണ്ടതാണല്ലേ. ഒരാൾക്ക് റിപ്പോർട്ട് കിട്ടിയ സമയത്ത് അതും എടുത്തിട്ട് ഓടി വരുന്ന റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടർ നമ്മൾ കണ്ടതാണ്. അപ്പൊ അത്രയും ത്രില്ലിലും ആവേശത്തിലാണ് നമ്മുടെ മാധ്യമ പ്രവർത്തകരൊക്കെ ഉള്ളത്. അവരതിന്റെ പിന്നിലേക്ക് ഇങ്ങനെ ചികഞ്ഞ് ചികഞ്ഞ് പോകുന്നുണ്ട്. ഇപ്പൊ ഇന്ന് രാവിലെയൊക്കെ വരുന്ന വിവരം അനുസരിച്ചിട്ട് സർക്കാർ തന്നെ ഇതിനകത്തുള്ള ഒരുപാട് പേജുകൾ മുക്കിക്കളഞ്ഞിട്ടുണ്ട്. അതിപ്രശസ്തരായിട്ടുള്ള ആളുകളുടെ പേരുകളൊക്കെ മുക്കിക്കളഞ്ഞിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ മാധ്യമങ്ങളിൽ വരുന്ന റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. ഇപ്പൊ ഞാൻ നമുക്കെന്തായാലും ഇത് സിനിമാ മേഖലയെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പൊ അതിൻ്റെ അകത്ത് ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും കൊതുകിന് കൗതുകം ചോര തന്നെ എന്ന് പറയുന്നത് പോലെ നമുക്കൊക്കെ ഏറ്റവും താല്പര്യം ഉണ്ടാക്കി ഇതിനകത്ത് പ്രമുഖരായിട്ടുള്ള ആളുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യമാണ്. ഇനി അതല്ല, ഞാൻ ഇതിനകത്ത് വേറൊരു കാര്യം ശ്രദ്ധിച്ചത്, നമ്മുടെ പ്രമുഖരൊക്കെ എന്ത് പറഞ്ഞു ഇതിനകത്ത് അഭിപ്രായം എന്നുള്ള കാര്യം നമുക്ക്. അപ്പൊ നമ്മുടെ പ്രമുഖരെന്ന് പറയുമ്പോൾ സിനിമാ മേഖലയിൽ mohanlal, mammotty, sureshgopi തുടങ്ങിയ ആളൊക്കെ ഇതിനകത്ത് എങ്ങനെയാണ് പ്രതികരിച്ചതെന്ന് അറിയാനുള്ള ഒരു ത്വരയുണ്ടാവല്ലോ നമുക്ക്. അപ്പൊ സ്വാഭാവികമായിട്ട് ഞാൻ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കി, Mammootty about Hema committee report, Mohanlal about Hema committee report, Suresh Gopi about Hema committee report. ഒരുപാട് സാധനങ്ങൾ അടിയിലേക്ക് ഇങ്ങനെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് വരുന്നുണ്ട്. പക്ഷെ ഇവർ നേരിട്ടിട്ട് ഇതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയുന്ന ഒരു വീഡിയോ ഇല്ല. മറ്റുള്ളവർ ചെയ്തു വെച്ചതും പറഞ്ഞതുമായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഇങ്ങനെ കാണുക എന്നല്ലാതെ sureshgopi മാത്രം ഇതിനകത്ത് ഒരു അഭിപ്രായം പറയുന്നുണ്ട്. അത് അദ്ദേഹം എന്ത് അഭിപ്രായം പറഞ്ഞു എന്നുള്ളതല്ല, ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യം വസ്തുതയാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളാണ്, facebook, X, അതുപോലെ instagram എന്നുള്ള കാര്യങ്ങളാണ്. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് മറ്റുള്ള എല്ലാത്തിലും വരിക. ഞാൻ ഫേസ്ബുക്കിലാണ് നോക്കിയത് ഫസ്റ്റ്. mohanlal ഇന്റെയും മമ്മൂട്ടിയുടെ ഒക്കെ നോക്കിയപ്പം ലാലേട്ടൻ്റെത് കൊടുത്തിട്ടുള്ളത് ഒരു അഞ്ച് ദിവസം മുന്നേ ബറോസിന്റെ ഒരു പോസ്റ്റർ അദ്ദേഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതല്ലാതെ വേറെ ഒന്നും കണ്ടിട്ടില്ല. മമ്മൂക്കയാണെങ്കിൽ അഞ്ച് ദിവസം മുന്നേ ചിങ്ങമാസ പുലരിയിൽ അദ്ദേഹം നല്ല വെള്ള മുണ്ടും ഷർട്ടും ഒക്കെ ഇട്ടിട്ട് നടന്നു വരുന്ന ഒരു പോസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. അത് തന്നെയാണ് ഇൻസ്റ്റഗ്രാമിലും അദ്ദേഹം ചെയ്തിരിക്കുന്നത്. അപ്പം ഇത് കഴിഞ്ഞ ദിവസം എക്സില് mohanlal ഒരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു, ചിരഞ്ജീവി ചിരഞ്ജീവി ഗാരുവിന് പിറന്നാൾ ആശംസിച്ചുകൊണ്ടുള്ള ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അല്ലാതെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചിട്ടോ അതിന്റെ കാര്യങ്ങളെ കുറിച്ചൊന്നും അവരാരും എവിടെയും പോസ്റ്റ് ചെയ്ത് കണ്ടിട്ടില്ല. ഇനിയിപ്പോ mohanlal ഉം മമ്മൂട്ടിയൊക്കെ ഇതിനകത്ത് പ്രതികരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ഇഷ്ടമല്ലേ, അവർക്ക് വേണമെങ്കിൽ പ്രതികരിക്കാം, വേണമെങ്കിൽ പ്രതികരിക്കാതിരിക്കാം. അതൊക്കെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യമാണ്. പിന്നെ നമ്മുടെ ഒരു കൗതുകം, നമുക്കിതൊക്കെ ഒന്ന് അറിയാനുള്ളൊരു താല്പര്യം കൊണ്ട് നമ്മളിങ്ങനെ നോക്കുന്നു എന്ന് മാത്രം. അപ്പൊ ഇതൊക്കെയാണ് കാര്യങ്ങൾ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം.